ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും. ഇന്നൊരു ബീഫ് റെസിപ്പി ആയിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. ബീഫ് വരട്ടാണ്. പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു ബീഫ് വരട്ടാണ്. അപ്പം നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്യണം. അപ്പം ഇതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാ വെച്ചാൽ വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്, ചെറിയ ഉള്ളി ചതച്ചത്, തക്കാളി, സവാള. അപ്പം രണ്ട് വലിയ സവാള, രണ്ട് വലിയ തക്കാളി ആയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ചെറിയ ഉള്ളി വെളുത്തുള്ളി അരിഞ്ഞിട്ടുള്ളത്, തേങ്ങാക്കൊത്ത്, കറിവേപ്പില, ജീരകവും പച്ചമുളകും. മസാലകൾ ഞാൻ അതിലേക്ക് ചേർക്കുമ്പോൾ പറയാം. നമ്മൾ വൃത്തിയായിട്ട് കഴുകിയിട്ടുള്ള ബീഫാട്ടോ, വെള്ളം ഒക്കെ കളഞ്ഞു വെച്ചിട്ടുള്ള ബീഫാണ്. ഇത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് നമ്മളെ ഇതൊക്കെ ചേർത്ത് കൊടുക്കാം. ഇത് ഫുള്ള് ഇടാട്ടോ. പിന്നെ വേണ്ടത് വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുക്കാം. പിന്നീട് തക്കാളി ചേർത്ത് കൊടുക്കാം. പിന്നെ വലിയ ഉള്ളി ചേർത്ത് കൊടുക്കാം. ഇതൊരു കെ ജി ബീഫാട്ടോ, ഒരു കെ ജി ബീഫാണ്. പിന്നെ ഇപ്പോൾ കുറച്ച് കറിവേപ്പില ചേർക്കാം. ഉലുവ, വലിയ ജീരകം, പച്ചമുളക് നല്ല എരിവുള്ളതാവുകൊണ്ട് ഞാൻ ഒരെണ്ണേ ചേർക്കുന്നുള്ളൂ കേട്ടോ. രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടി കേട്ടോ. പിന്നെ കാശ്മീരി മുളക് പൊടിയാണ് ഒരു ടീസ്പൂണ്. ഒരു ഒന്നര ടീസ്പൂണ് ഇട്ട് കൊടുക്കാം. ഓക്കെ. പിന്നെ ഗരം മസാല ഒരു അര ടീസ്പൂണ്. മഞ്ഞൾ നല്ല മഞ്ഞളാവുന്ന ഞാൻ ഒരു മുക്കാൽ ടീസ്പൂണാണ് ഇട്ട് കൊടുക്കണേ. പിന്നെ ഉപ്പ് നമുക്ക് ഇതിക്ക് ആവശ്യമുള്ള ഉപ്പ് കേട്ടോ. പിന്നെ വേണ്ട ബീഫ് മസാലയാണ്, ഒരു ഒന്നര ടീസ്പൂൺ ബീഫ് മസാല. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് വെള്ളം തീരല്ല, അപ്പം നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കേണ്ടി വരും. ഇഞ്ചി വെളുത്തുള്ളി നമ്മൾ അരച്ച ആ മിക്സിയുടെ ആ വെള്ളം തന്നെയാട്ടോ ഒഴിച്ച് കൊടുക്കുന്നത്. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബീഫിക്ക് നമ്മൾ നല്ല എന്താ സവാളയും തക്കാളിയും കുറച്ചധികം തന്നെ ചേർക്കണം, എന്നാലേ ഗ്രേവി ഉണ്ടാവുള്ളൂ. അപ്പം നമുക്കിത് ഒരു എട്ട് വിസിൽ ആക്കിയിട്ട് വരാം. നമുക്ക് വെന്തൊന്ന് നോക്കാം കേട്ടോ.
കുറച്ച് വെള്ളമുണ്ട്, നമുക്കത് വറ്റിച്ചെടുക്കാം. ഓക്കെ, അപ്പം നമുക്കിതൊന്ന് വരട്ടിയെടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വെളിച്ചെണ്ണയാണ് നല്ലത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് ആ അരിഞ്ഞു വെച്ച വെളുത്തുള്ളി ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. തീയൊന്ന് കുറച്ച് കൊടുക്കാം. ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ആ തേങ്ങാക്കൊത്ത് കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ഇടയ്ക്കിടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കട്ടോ. നന്നായി മൂത്ത് വരട്ടെ. നാളികേരമൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട് ഉള്ളിയും. ഇപ്പം ഈ സമയത്ത് നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും മൂത്ത് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിതിലേക്ക് നമ്മളെ ബീഫ് ചേർത്ത് കൊടുക്കാം കേട്ടോ. നന്നായിട്ട് തന്നെ ഇളക്കി കൊടുക്കാം. നമുക്ക് ഈ ഗ്രേവി ഒന്ന് കുറച്ച് വറ്റിച്ചെടുക്കാം കേട്ടോ. കുറച്ച് നമ്മളെ ഗ്രേവിയൊക്കെ ഒന്ന് വറ്റി തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമുക്ക് മല്ലിയില ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിൽ കുറച്ച് ഗ്രേവി വേണം, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഇതായിട്ടുണ്ട് കേട്ടോ, റെഡി ആയിട്ടുണ്ട്. നമുക്കിത് സെർവ് ചെയ്യാം.
ഇന്ന് ഞങ്ങളെ വിഭവങ്ങൾ ഇതാണ്. ബീഫ്, മോര് കാച്ചിയത്, ചമ്മന്തി, ചോർക്കുള്ള വിഭവങ്ങൾ ഇതാണ്. അപ്പം നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഈ ബീഫ് പെട്ടെന്ന് ഉണ്ടാക്കാം. നമ്മൾ ഇതൊക്കെ ഇങ്ങനെ റെഡിയാക്കി വെക്കേണ്ട ആവശ്യമൊന്നുമില്ല. കുക്കർക്ക് തന്നെ ഇട്ടിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. പിന്നെ എന്താ, നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. ലൈക്ക്, കമൻറ്റ്, നിങ്ങൾ സപ്പോർട്ട് ഉണ്ടെങ്കിലേ നമ്മളിനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. Okay, bye bye. അടുത്തൊരു വീഡിയോയിൽ കാണാം.